പ്രസവാനന്തരം നവജാത ശിശുക്കളിൽ കാണപ്പെടുന്ന മഞ്ഞപ്പിത്തം അഥവാ ഹൈപ്പർ ബിലിറുബിനീമിയയെക്കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. രണ്ട് തരത്തിൽ കാണപ്പെടുന്നു: ഫിസിയോളജിക്കൽ ജോണ്ടിസ്, പിന്നീട് പാത്തോളജിക്കൽ ജോണ്ടിസ്. ഫിസിയോളജിക്കൽ ജോണ്ടിസ് മൂന്നാം ദിനം മുതൽ ഏഴാം ദിനം വരെ, പിന്നെ അത് കുറഞ്ഞു വരുന്നു. എന്നാൽ പാത്തോളജിക്കൽ ജോണ്ടിസ് ജനിച്ച ഉടൻ തന്നെ വളരെ ഉയർന്ന നിലയിലുള്ള ബിലിറുബിനും പതിനാല് ദിവസത്തിന് ശേഷവും ഹൈ bilurubin തന്നെ നിൽക്കുന്ന അവസ്ഥയാണ് പാത്തോളജിക്കൽ ജോണ്ടിസ്. പത്ത് ശതമാനത്തിൽ താഴെയുള്ള കുഞ്ഞുങ്ങളിൽ പാത്തോളജിക്കൽ ജോണ്ടിസ് കണ്ടുവരുന്നു. ഇതിന് ചികിത്സ അത്യന്താപേക്ഷിതമാണ്. എന്തുകൊണ്ടാണ് ഇത് വരുന്നത്? ആർ എച്ച് ഇൻകോമ്പാറ്റിബിലിറ്റി, അതായത് നെഗറ്റീവ് ബ്ലഡ് ഗ്രൂപ്പുള്ള അമ്മയ്ക്ക് പോസിറ്റീവ് ബ്ലഡ് ഗ്രൂപ്പുള്ള കുഞ്ഞ് ജനിച്ചാൽ രണ്ടാമത്തെ കുഞ്ഞു മുതലുള്ള കുഞ്ഞുങ്ങൾക്ക് റിസ്ക് കൂടുതലാണ്. മറ്റൊന്ന് എ ബി ഒ ഇൻകോമ്പാറ്റിബിലിറ്റി, അതായത് അമ്മ ഒ ഗ്രൂപ്പും കുഞ്ഞ് A O B O A B O blood ഗ്രൂപ്പിൽ വരുന്നത്. പിന്നീട് കെഫൽ ഹെമറ്റോമ, അതായത് തല തലയോട്ടിയിൽ രക്തം കട്ട പിടിച്ചു നിൽക്കുന്ന അവസ്ഥ, അങ്ങനെയുള്ള കുഞ്ഞുങ്ങളിലും bilurubin ഹൈ ആയിട്ട് കാണപ്പെടുന്നു. മറ്റൊന്ന് ബ്രസ്റ്റ് Feeding ജോണ്ടിസ്, അതായത് നവജാത ശിശുക്കളിൽ ആവശ്യമുള്ള മുലപ്പാൽ ലഭിച്ചില്ലെങ്കിൽ ജലാംശം കുറയുന്നത് വഴി bilurubin ഹൈ ആയി കാണപ്പെടുന്നു. തീർച്ചയായിട്ടും നിങ്ങൾ അടുത്തുള്ള നവ നവജാത ശിശു വിദഗ്ധനെയോ അല്ലെങ്കിൽ ഒരു പീഡിയാട്രീഷ്യനെയോ കാണിച്ച് നിങ്ങളുടെ കുഞ്ഞിന് മഞ്ഞയുടെ അളവ്, അതായത് ബിലിറുബിൻ്റെ അളവ് തിട്ടപ്പെടുത്തി അതനുസരിച്ചുള്ള ചികിത്സ ഏറ്റവും പെട്ടെന്ന് എടുക്കേണ്ടതാണ്, പ്രത്യേകിച്ച് ഈ പാത്തോളജിക്കൽ ജോണ്ടിസ് എന്ന അവസ്ഥയുള്ള കുഞ്ഞുങ്ങളിൽ.